അനായകൈകനായകം വിനാശിനേഭദൈത്യകം നതാശു ആശുനാശകം നമാമി തം വിനായകം. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരും രാവിൽ ഈ രാവിൽ നീ വാനുടി നിന്നീ പൂക്കുട ചാർത്തി ആയിരം സഖിമാരേ. വാനുടി നിന്നീ പൂക്കുട ചാർത്തി ആയിരം സഖിമാരേ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയ സ്വരൂപം ദേവൻ. ജീവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി.
ശബരിമല നട നാളെ തുറക്കും. ഒരുക്കങ്ങൾ പൂർണ്ണം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് കെ.കെ. രത്‌നകുമാരി അധികാരമേറ്റു. ഇ.പി. ജയരാജന്റെ പരാതി കോട്ടയം ജില്ലാ പോലീസ് മേധാവി അന്വേഷിക്കും. എഡ്യു എക്സ്പോ ടേണിംഗ് പോയിന്റ് മൂന്നാം പതിപ്പിന് തുടക്കമായി. 31 തദ്ദേശ വാർഡുകളിൽ ഡിസംബർ 10-ന് ഉപതെരഞ്ഞെടുപ്പ്.
കാന്റീൻ ജീവനക്കാരിക്ക് കോളേജിന്റെ സ്നേഹവീട്, സ്പീക്കർ താക്കോൽ കൈമാറി. സരിൻ പാലക്കാട് ജനതയ്ക്ക് ലഭിച്ച ഉത്തമനായ സ്ഥാനാർത്ഥി: ഇ.പി. ജയരാജൻ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വരണാധികാരി ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ മുമ്പാകെ ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് സത്യപ്രതിജ്ഞ നടന്നത്. പേരാവൂർ ഡിവിഷൻ 6-ലെ അംഗം യുഡിഎഫ് സ്ഥാനാർത്ഥി ജൂബിലി ചാക്കോയെ 7-നെതിരെ 16 വോട്ടുകൾക്കാണ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി പരാജയപ്പെടുത്തിയത്. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പുതിയ പ്രസിഡന്റിനെ അഭിനന്ദിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഹാരാർപ്പണം നടത്തി. വരണാധികാരി ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ അധ്യക്ഷതയിൽ തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരണത്തോടെ രാവിലെ 11 മണിക്കാണ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് തുടക്കമായത്. തുടർന്ന് സ്ഥാനാർത്ഥികൾക്കായുള്ള നാമനിർദ്ദേശം ക്ഷണിച്ചു. തില്ലങ്കേരി 7-ാം ഡിവിഷൻ അംഗം അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പരിയാരം 23-ാം ഡിവിഷൻ അംഗം അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരിയെ നാമനിർദ്ദേശം ചെയ്തു. കൂടാളി 16-ാം ഡിവിഷൻ അംഗം വി.കെ. സുരേഷ് ബാബു പിന്താങ്ങി. പ്രതിപക്ഷത്തു നിന്നും ആലക്കോട് 2-ാം ഡിവിഷൻ അംഗം തോമസ് വെക്കത്താനം പേരാവൂർ 6-ാം ഡിവിഷൻ അംഗം ജൂബിലി ചാക്കോയെ നാമനിർദ്ദേശം ചെയ്തു. ചെറുകുന്ന് 21-ാം ഡിവിഷൻ അംഗം ആബിദ ടീച്ചർ പിന്താങ്ങി. തുടർന്ന് 23 അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തി. കല്യാശ്ശേരി 20-ാം ഡിവിഷൻ അംഗം പി.പി. ദിവ്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ കെ.കെ. ബിനി, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നൂതന ആശയങ്ങളോടെ പദ്ധതികൾ നടപ്പാക്കും: അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി. ജില്ലയുടെ സമഗ്രമായ വികസനമാണ് ഭരണസമിതിയുടെ കാഴ്ചപ്പാടെന്നും നൂതന ആശയങ്ങൾ കൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷം ഇല്ല, ഭരണപക്ഷം മാത്രമേയുള്ളൂ. എല്ലാവരും ചേർന്ന് തുടർന്ന് വരുന്ന പദ്ധതികളെ പൂർത്തീകരിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നതെന്നും രത്നകുമാരി പറഞ്ഞു. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് പ്രതിപക്ഷത്തിന്റെ എല്ലാ പിന്തുണയും നൽകുന്നതായി ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വെക്കത്താനം പറഞ്ഞു. രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരുപോലെ കാണാനും ഒന്നിച്ചു കൊണ്ടുപോകുവാനും ആവശ്യമായ ഇടപെടലുകൾക്ക് നേതൃത്വം നൽകണം. പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് ശബരിമല നട നാളെ തുറക്കും. തീർത്ഥാടകരെ വരവേൽക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. സംസ്ഥാന പോലീസ് മേധാവിയും പത്തനംതിട്ട ജില്ലാ കളക്ടറും അടക്കമുള്ളവർ അവസാനഘട്ട ക്രമീകരണങ്ങൾ വിലയിരുത്തി. നാളെ വൈകിട്ട് 5-നാണ് പി.എൻ. മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിക്കും. ശേഷം ആഴിയിൽ അഗ്നി പകരും. ഉച്ചയ്ക്ക് 1 മണി മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കും. പുതിയ ശബരിമല മാളികപ്പുറം മേൽശാന്തിമാർ നാളെ ചുമതലയേൽക്കും. വൃശ്ചിക മാസം 1-ന് പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുക. പുതിയ മേൽശാന്തിമാരാകും വൃശ്ചിക പുലരിയിൽ നട തുറക്കുക.
16 മുതൽ ഡിസംബർ 26 വരെ എല്ലാ ദിവസവും പൂജകളുണ്ട്. പുലർച്ചെ 3 മുതൽ പകൽ 1 വരെയും വൈകിട്ട് 3 മുതൽ രാത്രി 11 വരെയുമാണ് ദർശന സമയം. മണ്ഡലപൂജ ഡിസംബർ 26-ന്. അന്ന് രാത്രി 11-ന് നട അടയ്ക്കും. മകരവിളക്കിനായി ഡിസംബർ 30-ന് വൈകിട്ട് 5-ന് നട തുറക്കും. ജനുവരി 14-നാണ് മകരവിളക്ക്. തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ജനുവരി 20-ന് നട അടയ്ക്കും. ദിവസം 80,000 പേർക്ക് ദർശനം നടത്താനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. 70,000 പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴിയും 10,000 പേർക്ക് എൻട്രി പോയിന്റ് ബുക്കിംഗ് വഴിയുമാണ് പ്രവേശനം. തീർത്ഥാടനം സുഗമമായി നടത്തുന്നതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് അറിയിച്ചു. ഒരേ സമയം 10,000-ത്തോളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. KSEB 5000-ത്തിലധികം ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. വരി നിൽക്കുന്നവർക്ക് ബാരിക്കേഡുകൾക്കിടയിലെ പൈപ്പിലൂടെ ചൂടുവെള്ളം എത്തിക്കും. കിയോസ്കുകൾ വഴി ക്യൂ നിൽക്കുന്നവർക്ക് ചൂടുവെള്ളം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. 2000 സ്റ്റീൽ ബോട്ടിലിൽ ചുക്കുവെള്ളം നിറച്ച് മല കയറുന്ന ഭക്തർക്ക് നൽകുന്നതിനുള്ള ക്രമീകരണം പൂർത്തിയായി. മലയിറങ്ങുമ്പോൾ ബോട്ടിൽ തിരികെ ഏൽപ്പിക്കണം. 16,000-ത്തോളം ഭക്തർക്ക് ഒരേ സമയം വിരിവെക്കാനുള്ള സൗകര്യമാണ് ഇത്തവണ സജ്ജീകരിച്ചിരിക്കുന്നത്. 1000 പേർക്ക് വിശ്രമിക്കാൻ ആവശ്യമായ ഇരിപ്പിടങ്ങളാണ് മരക്കൂട്ടം മുതൽ ഒരുക്കിയിരിക്കുന്നത്. ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ CPIM നേതാവ് EP Jayarajan നൽകിയ പരാതി കോട്ടയം ജില്ലാ പോലീസ് മേധാവി അന്വേഷിക്കും. തന്റെ ആത്മകഥയിലേതെന്ന് പറഞ്ഞുള്ള വിവരങ്ങൾ പ്രചരിപ്പിച്ചതിൽ ഗൂഢാലോചന ആരോപിച്ചാണ് EP പരാതി നൽകിയത്. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിക്ക് DGP നിർദ്ദേശം നൽകി. പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. പാലക്കാട് ജനതയ്ക്ക് ലഭിച്ച ഉത്തമനായ സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ എന്ന് EP Jayarajan. P Sarin ജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സരിൻ ഉത്തമനായ ചെറുപ്പക്കാരനാണ്. ജോലി പോലും രാജിവെച്ച് പൊതുരംഗത്തെത്തിയ നിസ്വാർത്ഥ സേവകനാണ്. പാലക്കാടിന്റെ സമഗ്ര മേഖലകളിലെയും വികസന മുരടിപ്പ് മാറ്റാനാണ് സരിൻ ജനവിധി തേടുന്നത്. സരിൻ ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, EP Jayarajan പറഞ്ഞു. ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ആരെയും പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും EP പറഞ്ഞു. പുസ്തകം താമസിയാതെ പ്രസിദ്ധീകരിക്കും. ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും താൻ എഴുതിയതല്ല. വഴിവിട്ട എന്തോ സംഭവം നടന്നിട്ടുണ്ട്. ഇതിൽ അന്വേഷണം നടത്താനാണ് DGPക്ക് പരാതി കൊടുത്തത്. അതിശക്തമായ ഗൂഢാലോചന നടന്നു. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത് പുറത്തു വന്നത് ആസൂത്രിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Azadi media. സംസ്ഥാനത്തെ 31 തദ്ദേശ വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പ് ഡിസംബർ 10-ന് നടക്കും. വോട്ടെണ്ണൽ ഡിസംബർ 11-ന്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. നവംബർ 22 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. സൂക്ഷ്മ പരിശോധന 23-നാണ്. നവംബർ 25 വരെ പിൻവലിക്കാം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് 4, ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് 3, നഗരസഭാ വാർഡ് 23, പഞ്ചായത്ത് വാർഡ് എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്.
മെഗാ തിരുവാതിരയും വിളംബര ഘോഷയാത്രയും. കൂടാളി UP school 100-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള മെഗാ തിരുവാതിരയും വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
100 പേർ പങ്കെടുത്ത തിരുവാതിരയ്ക്ക് ശേഷം കൂടാളി ടൗണിൽ വിളംബര ഘോഷയാത്രയും നടന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷം 16-ന് വൈകിട്ട് 4-ന് കെ.കെ. ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
അനായകൈകനായകം വിനാശിനേഭദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം.
വാട്സപ്പ് നിരോധിക്കണം, ഹർജി തള്ളി സുപ്രീം കോടതി. സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ വാട്സപ്പ് നിരോധിക്കണമെന്ന ഹർജി തള്ളി സുപ്രീം കോടതി. രാജ്യത്തെ IT നിയമങ്ങൾ അനുസരിക്കാത്തതിനെ തുടർന്ന് വാട്സപ്പ് നിരോധിക്കണമെന്നും കാണിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കെ.ജി. ഓമനക്കുട്ടനാണ് കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ എം.എം. സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. വാട്സപ്പ് സന്ദേശങ്ങൾ വലിയ തോതിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ടെന്നും സന്ദേശത്തിന്റെ ഉറവിടം ഏതെന്ന് വ്യക്തമാക്കാൻ പലപ്പോഴും സാധിക്കാറില്ലെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. കേരള ഹൈക്കോടതിയിലും ഓമനക്കുട്ടൻ ഹർജി നൽകിയിരുന്നു. News desk, Azadi media. ശിശുദിനത്തിൽ കുട്ടികൾ ലൈബ്രറി സന്ദർശിച്ചു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി തോട്ടട നോർത്ത് എൽപി സ്കൂൾ വിദ്യാർത്ഥികൾ കണ്ണൂർ എപിജെ അബ്ദുൽ കലാം ലൈബ്രറി സന്ദർശിച്ചു. ശിശുക്ഷേമ സമിതി വൈസ് ചെയർമാൻ എൻ.ടി. സുധീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക പി ഷീന അധ്യക്ഷയായി. കെ.വി. തമ്പാൻ ആമുഖ പ്രഭാഷണം നടത്തി. Secretary P K. Baiju, joint secretary V K. Ashiyana Ashraf, C K. Dhanya എന്നിവർ സംസാരിച്ചു. സെയിൻ അബ്ദുള്ള മുഖ്യാതിഥിയായി. കെ.വി. തമ്പാൻ തയ്യാറാക്കിയ ശിശുദിന ഗാനം 14 വിദ്യാർത്ഥികളുടെ ഗ്രൂപ്പ് ആലപിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ലൂക്ക തയ്യാറാക്കിയ ശാസ്ത്ര കലണ്ടർ സ്കൂളിന് കൈമാറി. വർണ്ണാഭമായി ശിശുദിനാഘോഷം. കണ്ണൂർ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കലക്ട്രേറ്റ് മൈതാനിയിൽ നിന്ന് ആരംഭിച്ച കുട്ടികളുടെ റാലി വർണ്ണാഭമായി. മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കുട്ടികളുടെ പൊതുസമ്മേളനം കുട്ടികളുടെ പ്രധാനമന്ത്രി മിദ്ഹ ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ശിശുദിന സന്ദേശം നൽകി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ മത്സര വിജയികൾക്ക് ഉപഹാര വിതരണം നടത്തി. ശിശുദിന സ്റ്റാമ്പ് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കണ്ണൂർ ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി എം ഡെസിൻ രാജിന് നൽകി പ്രകാശനം ചെയ്തു. സമ്മേളനത്തിൽ കുട്ടികളുടെ പ്രസിഡന്റ് ഐനവ് ദിജേഷ് അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായികൃഷ്ണ, കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.എൻ. ബാബു മഹേശ്വരി, കണ്ണൂർ തഹസിൽദാർ സുരേഷ് ചന്ദ്രബോസ്, കണ്ണൂർ ജില്ലാ ശിശുക്ഷേമ സമിതി vice president M T. Sudheendran master, joint secretary U K. Sivakumari, treasurer Vishnu Jayan, Adaya Sujith തുടങ്ങിയവർ സംസാരിച്ചു. ശിശുദിന rally additional superintendent of police K V. Venugopal rally flag off ചെയ്തു. കുട്ടികളുടെ പ്രധാനമന്ത്രി മിദ്ഹ ഫാത്തിമ, പ്രസിഡന്റ് ഐനവ് ദിജേഷ്, സ്പീക്കർ അബനിക അരുൺ, നവാൻ ദിനേശ്, അദയ സുജിത് എന്നിവർ നയിച്ച റാലി മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഉണരുക വേഗം, ഉണരുക നീളെ, ഈ നാടിൻ നന്മയിലണിചേരാം. ഉണരുക വേഗം, ഉണരുക നീളെ, ഈ നാടിൻ നന്മയിലണിചേരാം. ഓർമ്മയിലുണർന്നു ചാച്ചാജി, ഓമനകൾക്കാവേശമാ ചാച്ചാജി. ഉണരുക വേഗം, ഉണരുക നീളെ, ഈ നാടിൻ നന്മയിലണിചേരാം. കുഞ്ഞുങ്ങൾക്കിന്ന് ശിശുദിനമല്ലോ, ചാച്ചാജിയുടെ ജന്മദിനമല്ലോ. രാമലിയോടൊപ്പമണിചേരൂ, ജനമനമുണർത്തി അണിചേരൂ, ജനമനമുണർത്തി അണിചേരൂ, ജനമനമുണർത്തി അണിചേരൂ. ഉണരുക വേഗം, ഉണരുക നീളെ, നാടിൻ നന്മയിലണിചേരാം. ഒരുമയോടെ നമുക്കൊത്തുചേരാം, ഈ മൂവർണ്ണ കൊടി വാനിലുയർത്താം. ഒരുമയോടെ നമുക്കൊത്തുചേരാം, ഈ മൂവർണ്ണ കൊടി വാനിലുയർത്താം. നിരനിരയായി ചാച്ചാജിയായി മലർഗണവേദിയിലണിചേരാം, മലർഗണവേദിയിലണിചേരാം. ഉണരുക വേഗം, ഉയരുക നീളെ, നാടിൻ നന്മയിലണിചേരാം.
നാവുകൾ നുള്ളി കളയുന്നോർക്ക് ജീവിതപാഠം പഠിപ്പിക്കാം. പാട്ടുകൾ പാടി റീലുകൾ കാട്ടി പാവന സമരത്തിലണിചേരൂ, പാവന സമരത്തിലണിചേരൂ. ഉണരുക വേഗം, നാടിൻ നന്മയിലണിചേരാം, നാടിൻ നന്മയിലണിചേരാം. ഒരമ്മ പെറ്റ മക്കൾ നമ്മൾ, ഒരായിരം സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാം. ഒരമ്മ പെറ്റ മക്കൾ നമ്മൾ, ഒരായിരം സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാം. ചാച്ചാജിയുടെ മാർഗേ പോകാം, ഒരു നവ ഇന്ത്യയെ കണ്ടെത്താം. ചാച്ചാജിയുടെ മാർഗേ പോകാം, ഒരു നവ ഇന്ത്യയെ കണ്ടെത്താം, ഒരു നവ ഇന്ത്യയെ കണ്ടെത്താം. ഉണരുക വേഗം, ഉയരുക നീളെ, നാടിൻ നന്മയിലണിചേരാം. ഓർമ്മയിലുണർന്നു ചാച്ചാജി, ഓമനകൾക്കാവേശമാ ചാച്ചാജി. ഉണരുക വേഗം, ഉയരുക നീളെ, നാടിൻ നന്മയിലണിചേരാം, നാടിൻ നന്മയിലണിചേരാം, നാടിൻ നന്മയിലണിചേരാം, നാടിൻ നന്മയിലണിചേരാം.
തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ എഡ്യു എക്സ്പോ ടേണിംഗ് പോയിന്റ് മൂന്നാം പതിപ്പ് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ചലച്ചിത്ര താരം അന്ന ബെൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ജീവിതത്തിലും പല പല ടേണിംഗ് പോയിന്റുകൾ ഉണ്ടാവുമെന്ന് അന്ന ബെൻ പറഞ്ഞു. ധൈര്യത്തോടെ അവ അനുഭവിക്കുക. എഡ്യു എക്സ്പോ പല അവസരങ്ങൾ പല മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു. അവ എന്താണെന്ന് അറിയുന്നത് വിദ്യാർത്ഥികളുടെ ഇഷ്ടങ്ങളിലേക്ക് നയിക്കുമെന്നും അവർ പറഞ്ഞു. വിദ്യാഭ്യാസ തൊഴിൽ നേടുന്നതിനുള്ള മുന്നൊരുക്കം മാത്രമല്ലെന്ന് അധ്യക്ഷത വഹിച്ച MV Govindan master MLA പറഞ്ഞു. വ്യക്തി വികസനത്തിനുള്ള ഊർജവും സാമൂഹിക വികസനത്തിനുള്ള കരുത്തും വിദ്യാഭ്യാസം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
KSTL MD doctor Santhosh Babu, ചലച്ചിത്ര താരങ്ങളായ നിഖില വിമൽ, സന്തോഷ് കീഴാറ്റൂർ, കാനറ ബാങ്ക് ഡെപ്യൂട്ടി GM VK Srikanth എന്നിവർ വിശിഷ്ടാതിഥികളായി. തളിപ്പറമ്പ് മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ കെ രാജേഷ് എക്സ്പോ വിശദീകരിച്ചു. സംഘാടക സമിതി chairman K C Harikrishnan master, convener K Sunil എന്നിവർ സംസാരിച്ചു. ആന്തൂർ നഗരസഭാ chairman P Mukundan, Edakkad block panchayat president P K Prameela, Kolachery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ മജീദ്, മണ്ഡലം വികസന സമിതി കൺവീനർ കെ സന്തോഷ്, കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ജോബി കെ ജോസ്, CGNAC സംസ്ഥാന coordinator Azeem, DIET principal V B Premarajan, Kerala folklore academy secretary M V J Ajaykumar, Taliparamba north AEO Manoj Kumar, Taliparamba south AEO Jancy John, Moraya cooperative and science college chairman P K Muraleedharan master എന്നിവർ സംബന്ധിച്ചു. വിവിധ സെഷനുകളിൽ civil service doctor Santhosh Babu, commerce and management studies career Guru M S Jaleel, സ്റ്റാർട്ടപ്പുകൾ സംരംഭകത്വവും കേരള സ്റ്റാർട്ടപ്പ് മിഷൻ CEO Anoop Sambika, 10-ാം തരത്തിന് ശേഷമുള്ള ഉപരിപഠന സാധ്യതകൾ അൻവർ മുട്ടാഞ്ചേരി, ഉപരിപഠന മേഖലയിലെ സാമ്പത്തികാസൂത്രണം, വിദ്യാഭ്യാസ വായ്പാ സാധ്യതകളും കാനറ bank division manager P K Anilkumar, senior manager M K Nitin എന്നിവർ സംസാരിച്ചു. തളിപ്പറമ്പ് മണ്ഡലത്തിലെയും പുറത്തെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 6000-ത്തോളം പേർ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തു. ഭിന്നശേഷി കുട്ടികളുടെ സംഗീത ട്രൂപ്പ് രാഗാലയം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം ജില്ലാ സ്പെസിഫിക്സ് ഇന്നോവേറ്റീവ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായി രൂപീകരിച്ച ഭിന്നശേഷി കുട്ടികളുടെ സംഗീത ട്രൂപ്പ് രാഗാലയം കെ വി സുമേഷ് MLA ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ദൈവതുല്യമായ ശേഷിയുള്ളവരാണെന്ന് തെളിയിക്കുന്നതാണ് രാഗാലയത്തിന്റെ പ്രവർത്തനങ്ങളെന്ന് MLA പറഞ്ഞു. ചിട്ടയായ പരിശീലനവും ഇടപെടലുകളും നൽകിയാൽ ഭിന്നശേഷി കുട്ടികളെ മുഖ്യധാരയിലേക്ക് ഉയർത്താനാകും. ഇതിന് ഉദാഹരണമാണ് രാഗാലയം സംഗീത ഗ്രൂപ്പും ഇൻക്ലൂസീവ് സ്പോർട്സ് മീറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. ശിക്ഷക് സദനിൽ നടന്ന പരിപാടിയിൽ കണ്ണൂർ DDO Babu Maheshwari Prasad അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം സന്തോഷ് കിയാറ്റൂർ മുഖ്യാതിഥിയായി. രാഗാലയം ട്രൂപ്പിന്റെ എംബ്ലം അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേശ് സായി കൃഷ്ണ, സന്തോഷ് കിയാറ്റൂർ എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. ലോഗോ രൂപകൽപ്പന ചെയ്ത കെ ഷിബിനെ ആദരിച്ചു. കല്ലിക്കണ്ടി NAM college canteen ജീവനക്കാരി ജാനുവിന് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു. പഠനകാലത്ത് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയതിലൂടെ തികച്ചും മാതൃകാപരമായ പ്രവർത്തനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് സ്പീക്കർ പറഞ്ഞു. ജാനുവിന്റെ വർഷങ്ങളായുള്ള വീടെന്ന സ്വപ്നമാണ് കോളേജ് വിദ്യാർത്ഥികളും മാനേജ്മെന്റ് ജീവനക്കാരും ചേർന്ന് യാഥാർത്ഥ്യമാക്കുന്നത്. വിരമിച്ച ഓഫീസ് സൂപ്രണ്ട് അലി കുയ്യാലിനെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ഈ വർഷം UGC net യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്കും റാങ്ക് ജേതാക്കൾക്കും സ്പീക്കർ ഉപഹാരം നൽകി. സ്നേഹവീട് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിച്ച എഞ്ചിനീയർ കബീർ കരിയാടിനെ ആദരിച്ചു.
College committee general secretary P P Hameed അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഡോക്ടർ ജി മജീഷ്, പി പി അബൂബക്കർ, മുൻ പ്രിൻസിപ്പൽമാരായ എൻ കുഞ്ഞഹമ്മദ്, ഡോക്ടർ പുത്തൂർ മുസ്തഫ, പാനൂർ നഗരസഭാ councillor N Kareem, college committee secretary Sameer Parambath, doctor P V Habeeb, K P Musa, T Abubakar, M K Abdul Gafoor, Muhammad Alfan എന്നിവർ സംസാരിച്ചു. ലോക പ്രമേഹ ദിനത്തിൽ മധുര നൊമ്പര ക്യാമ്പയിന് തുടക്കമായി. ലോക പ്രമേഹ ദിനവുമായി ബന്ധപ്പെട്ട് ജില്ലാ ആരോഗ്യ വകുപ്പ് പൊതുജനങ്ങൾക്ക് ആരോഗ്യാവബോധം സൃഷ്ടിക്കുന്നതിന് നടപ്പാക്കുന്ന മധുര നൊമ്പരം ക്യാമ്പയിന് തുടക്കമായി. ക്യാമ്പയിൻ നവംബർ 14 മുതൽ ഒരാഴ്ചത്തെ ക്യാമ്പയിൻ രക്തത്തിലെ പഞ്ചസാര അളവ് കൃത്യമായി പരിശോധിക്കാനും ചികിത്സ ഉറപ്പാക്കാനും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നു. ജില്ലയിലുടനീളം പ്രമേഹ പരിശോധന ക്യാമ്പുകളും പ്രമേഹ ബോധ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് അറിയിച്ചു. തടസ്സങ്ങൾ നീക്കാം, വിടവുകൾ നികത്താം എന്നതാണ് ഇത്തവണത്തെ പ്രമേഹ ദിന സന്ദേശം. പ്രമേഹ ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരുവേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K P. Balagopalan നിർവഹിച്ചു. കണ്ണൂർ മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെയും ഇരുവേരി ബ്ലോക്ക് ആശുപത്രിയിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ അരങ്ങേറി. പ്രമേഹ രോഗ ബോധവൽക്കരണ ക്ലാസ്സിന് ഇരുവേരി ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ മായ നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസും പോസ്റ്റർ പ്രചാരണവും ക്യാമ്പയിനും നടന്നു.